Hi friends, welcome back my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ഒന്നും ആയിട്ടൊന്നല്ല. ഇതെൻ്റെ നല്ലൊരു ബ്രിക്കിംഗ് പ്ലാന്റാണ്. എൻ്റെ കുറച്ചധികം ബ്രിക്കിംഗ് പ്ലാന്റ്സ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായി നല്ല അതിന് കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ്. ഇൻഡോർ പ്ലാന്റായും നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റായി ഉപയോഗിക്കാവുന്നതാണ്. ഷെയ്ഡിൽ വെച്ചിട്ട് നന്നായി വന്നിട്ടുണ്ട് അതിൻ്റെ വെരിക്കേഷനൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് കാര്യത്തിലേക്ക് കടക്കാം നമുക്ക്. പിന്നെ ഇതാ ഇതെൻ്റെ ഒരു പെറ്റോണിയ പ്ലാന്റ്. പെറ്റോണിയക്ക് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു, മഴ വന്നതുകൊണ്ട് പുതിയതായി കിളിർത്ത് വന്നിട്ടുണ്ട്. നിങ്ങളെ കയ്യിലും അങ്ങനെയുള്ള പെറ്റോണിയൊക്കെ കിളിർത്ത് വരും മഴയത്ത്, അത് അതേപോലെ വെച്ചിരുന്നാൽ. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ഗിഫ്റ്റ് പ്ലാനിൻ്റെ അപ്പോൾ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എൻ്റെ സബ് ചെയ്ത എൻ്റെ ചാനൽ സബ് ചെയ്ത അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്ത എൻ്റെ സ്ക്രീൻഷോട്ടും ഇട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയക്കുന്ന 100 പേരിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്ത് നറുക്കെടുപ്പിൽ കൂടി സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് ഈ ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നത്. ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, ആരും വിട്ടു പോകരുത്, ഫുള്ളായി കാണുക. അപ്പോൾ നിങ്ങൾ അത്രയാണ് ചെയ്യേണ്ടത് പറഞ്ഞത്. സബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തതിൻ്റെ പിന്നെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. പിന്നെ അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് ആണെന്ന് എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട പ്ലാന്റ് തന്നെയാണ്, നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എൻ്റെ ഒരു അലക്കേഷ്യ പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഗിഫ്റ്റായി. പിന്നെ അതെല്ലാവരുടെ കയ്യിലും അലക്കേഷ്യ പ്ലാന്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ അതിനെ ഒഴിവാക്കിയതാണ്. അലക്കേഷ്യ ഡ്രാഫ്റ്റഡ് ഹൈറ്റായി പോകുന്ന നല്ലൊരു ഡ്രാഫ്റ്റഡ് പ്ലാന്റ് ആയിരുന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ഞാൻ ഈ പ്ലാന്റാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ ആരും നിർത്തിപ്പോകരുത്, ഫുള്ളായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണെന്ന് ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് എത്ര ദിവസമെന്ന് വെച്ചാൽ ഇന്ന് 16-ാം തീയതി ജൂലൈ ആണ്. ഈ ജൂലൈ 16 മുതൽ 27 ജൂലൈ വരെയാണ്, 27 ജൂലൈ വരെ മാത്രമാണ് ഇതിൻ്റെ ഈ ഗിഫ്റ്റ് പ്ലാന്റ് ഞാൻ നൽകുന്ന ഡേറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അത്ര ദിവസങ്ങളിൽ സ്ക്രീൻഷോട്ട് ഇടുന്നവർക്ക് മാത്രമാണ് ഈ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നത്. 27 ജൂലൈ വരെ മാത്രമാണ്.
സ്ക്രീൻഷോട്ട് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 100 പേര് സ്ക്രീൻഷോട്ട് ഇടുന്ന 100 പേരിൽ നിന്നും എത്ര ആൾക്ക് വേണമെങ്കിലും ഇടാം. അതിൽ 100 പേരാണെങ്കിൽ 100 പേരിൽ നിന്നും സെലക്ട് എടുത്ത് നറുക്കെടുപ്പിൽ കൂടിയാണ് ഈ ഗിഫ്റ്റ് പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. CC കൂടാതെയാണ് ഞാൻ അയച്ചു തരുന്നത്. നിങ്ങൾ അഡ്രസ്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തന്നാൽ ഞാൻ ആ അഡ്രസ്സിലേക്ക്, ഇപ്പോഴെല്ലാവരും ചെയ്യുന്നത് കാര്യം തന്നെയാണ്. ഞാൻ പക്ഷേ എൻ്റെ ചാനൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടില്ല. മുമ്പൊരിക്കൽ ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ ആയി ഇപ്പോൾ ഞാൻ ചെയ്യാത്തത്. ഇതൊക്കെ ഇന്നലെ ഞാൻ കുറച്ച് എൻ്റെ മഴയത്ത് ഗാർഡനൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. കുറേ പ്ലാന്റ്സൊക്കെ പുതിയതായി കിളിർത്ത് വന്നിട്ടുണ്ട്. അലക്കേഷ്യയുടെ പ്ലാന്റ്സൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. പുതിയതായി ഇപ്പോൾ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ കുറച്ച് ഇതിനേക്കാളും ഇതായിപ്പോയിട്ടുണ്ടായിരുന്നു. അതാ വന്നു നിങ്ങളുടെ ഗിഫ്റ്റ് പ്ലാന്റ്. ഇതാണ് നിങ്ങളുടെ ഗിഫ്റ്റ് പ്ലാന്റ് അഡീനിയം. ഇത് ഡബിൾ പെറ്റലോ സിംഗിൾ പെറ്റലോ എന്ന് എനിക്കറിയില്ല. നല്ലൊരു പ്ലാന്റാണ്. കോഡക്സൊക്കെ വലുതായിട്ട് വന്ന് ഇതിൻ്റെ മണ്ണിനടിയിലും കോഡക്സ് ഇതിനേക്കാളും വലുതായിട്ടുണ്ടാവും. മേലിൽ തന്നെ വലുതായിട്ട് കാണുന്ന നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഞാൻ മഴയത്തും വെയിലത്തും വെച്ച് വളർത്തിയ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്താവുന്നതാണ്, പോട്ടി മിക്സ് കറക്റ്റായാൽ. അങ്ങനെയുള്ള ഈ അഡീനിയമാണ് നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത്രമാത്രം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്ത സ്ക്രീൻഷോട്ടും എൻ്റെ ചാനൽ നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you. ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും thank you. ഇതെൻ്റെ ബ്ലാക്ക് CC plant നന്നായി വെച്ച് കുഞ്ഞു പ്ലാന്റ് ഇപ്പോൾ നന്നായി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എല്ലാവരും. Take care, bye bye, thank you.